അമേരിക്കയിലെത്തിയ പാക് സൈനിക മേധാവി അസിം മുനീറിനെ കൂവി വിളിച്ച് അമേരിക്കയിലെ പാക് പൗരന്മാർ. പാക് ഭീകരരെ കൊലയ്ക്ക് കൊടുത്തത് അസിം മുനീറാണെന്നും ഭീരുവായ ഇയാൾ ലോകത്തിന് തന്നെ നാണക്കേടാണെന്നും ജനങ്ങൾ പ്രതിഷേധത്തിനിടെ ആരോപിച്ചു. വാഷിംഗ്ടണിലെ ഹോട്ടലിലാണ് പാകിസ്ഥാനികൾ ഇരച്ചെത്തിയത്.
I'm under off. Shame on you, Asim Munir! Shame on you, Asim Munir! Shame on you! Civilian supremacy in Pakistan! Shame on you, Asim Munir! Gidar, Gidar, Gidar! Shame on you, Asim Munir! Shame on you, Asim Munir!
അമേരിക്കയിൽ വരെ വലിയ നാണക്കേടാണ് അസീം മുനീറിന് നേരിടേണ്ടി വന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് നൽകിയ മറുപടി വളരെ വലുതായിരുന്നു. പാകിസ്ഥാന്റെ നാവായി മാറിയ ഭീകരരെ കൊലയ്ക്ക് കൊടുക്കുകയാണ് അസീം മുനീർ ചെയ്തതെന്ന് പാകിസ്ഥാനികൾ പറഞ്ഞു. അമേരിക്കൻ സന്ദർശനത്തിനെത്തിയ അസീം മുനീർ തങ്ങിയ ഹോട്ടലിന് മുന്നിലാണ് പ്രതിഷേധക്കാർ തടിച്ചുകൂടിയത്. ഏകാധിപതികളുടെ കരങ്ങളിലാണ് പാകിസ്ഥാനെന്നും അവർ ആരോപിച്ചു. കൊലയാളിയായ അസീം മുനീർ എന്നെഴുതിയ പോസ്റ്ററുകളും പ്രതിഷേധക്കാരുടെ പക്കലുണ്ടായിരുന്നു. ഹോട്ടലിലെ സുരക്ഷാ ജീവനക്കാരുമായും പ്രതിഷേധക്കാർ വാക്കേറ്റമുണ്ടാക്കി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും അസീം മുനീറിനെതിരെ വിമർശനം നേരിടുകയാണ്. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ തന്നെ തിരിഞ്ഞുകൊത്തുന്നതോടെ പാക് ഭരണകൂടവും പ്രതിസന്ധിയിലാവുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.
Dubai താമസ കുടിയേറ്റ വകുപ്പിന്റെ നിങ്ങൾക്കായി ഞങ്ങൾ ഇവിടെയുണ്ട് എന്ന പേരുള്ള ക്യാമ്പയിന് തുടക്കമായി. ദുബായ് വിവിധ വിസ സേവനങ്ങളും മറ്റ് നടപടിക്രമങ്ങളും പൊതുജനങ്ങളെ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായുള്ള ക്യാമ്പയിൻ ദുബായ് ഹിൽസ് മോളിലാണ് നടക്കുന്നത്.
ദുബായ് താമസ കുടിയേറ്റ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ഹിൽസ് മാളിലാണ് ഞങ്ങൾ നിങ്ങൾക്കായി ഇവിടെയുണ്ട് എന്ന പേരിൽ ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചത്. Major General Obaid Muhair bin Suroor campaign ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. രാവിലെ 10 മുതൽ രാത്രി 10 വരെ സന്ദർശകർക്ക് പരിപാടിയിലെത്താം. ഇതിനായി മാളിൽ പ്രത്യേക പവലിയൻ സ്ഥാപിച്ചിട്ടുണ്ട്. ആദ്യ ദിനം തന്നെ സന്ദർശകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. വിസ നടപടിക്രമങ്ങൾ, എക്സിറ്റ് എൻട്രി പെർമിറ്റുകൾ, ഗോൾഡൻ റെസിഡൻസി എന്നിവയുൾപ്പെടെയുള്ള വിവിധ സേവനങ്ങൾ ക്യാമ്പയിനിലൂടെ പൊതുജനങ്ങൾക്കായി പരിചയപ്പെടുത്തും. പരിപാടി അടുത്ത വെള്ളിയാഴ്ച സമാപിക്കും. Janam, ദുബായ്.
UAEയിൽ ജൂൺ 27-ന് പൊതു അവധി പ്രഖ്യാപിച്ചു. ഇസ്ലാമിക പുതുവർഷം പ്രമാണിച്ചാണ് അവധി. ശനി ഞായർ ദിവസങ്ങളിൽ വാരാന്ത്യ അവധിയുള്ള ജീവനക്കാർക്ക് ഈ അവധി ലഭിക്കുന്നതോടെ ജൂൺ 27 മുതൽ 29 വരെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന വാരാന്ത്യം ലഭിക്കും. തുടർന്ന് തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം പുനരാരംഭിക്കും.